കണ്ണാടി വെച്ച് കണ്ടിട്ടില്ല.
കണ്ണാടി ആദ്യമായിട്ട് വയ്ക്കണം. ഈ അശ്വമേധത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് കണ്ണാടി വയ്ക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അത് വെച്ച് എന്തോ ബുദ്ധിയുടെ എന്തോ ഒരു സെറ്റപ്പ് ആയിരിക്കും അത്. അതുകൊണ്ട് ചേട്ടന് കണ്ണാടി വെച്ചേക്കല്ലേ, ഞാനും കണ്ണാടി വെച്ചിരിക്കാമെന്ന് വിചാരിച്ചു.
അത് ശരി, അങ്ങനെയാണ്. പിന്നെ സുരാജ്, പുതിയ വാർത്തകൾ അടിച്ചു പൊളിക്കുന്നുണ്ട് ഈയിടെയായി അല്ലേ?
ഓ ഓ
എന്തെങ്കിലും ഒരു നമ്പർ കാണിച്ചു തുടങ്ങാം. ആരെങ്കിലും ഒന്ന് അനുകരിക്കാം. നമ്മുടെ ചെയർമാനായാലോ ശ്രീ മമ്മൂട്ടിയെ?
യെസ്, IAS, Indian ഭരണ സർവീസ്. പ്രദീപേ, തൻ്റെ പ്രോഗ്രാം ഞാൻ എന്നും വാച്ച് ചെയ്യാറുണ്ട്. പിന്നെ താനെന്തിനാ ഇങ്ങനെ മുട്ടയടിച്ചേ? എന്തിനാ മുട്ടയടിച്ചത്?
അല്ല, പാനൽ ഇവിടെ ഉണ്ട്.
പാനൽ, എന്തിനാ പുള്ളി മുട്ടയടിച്ചത്? Is it approve?
Approved, approved.
Okay.
അപ്പോൾ അശ്വമേധത്തിൽ അരക്കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം.
ആ, തീർച്ചയായിട്ടും.
സാധാരണ എന്നും അരമണിക്കൂർ സുരാജിനെ കണ്ടതിന് ശേഷമാണ് ആളുകൾ എന്നെ കാണുന്നത്. ഞാൻ നിഷയെ വിളിക്കാമല്ലേ?
എന്നും ചേട്ടനല്ലേ വിളിക്കുന്നു, ഞാൻ വിളിക്കാം.
ആ,
നിഷ പ്ലീസ്.
ഈ കസേരയിൽ ഇരിക്കാൻ പറ്റിയില്ല, പിന്നെ നിഷ പ്ലീസ് വിളിച്ചാലാമെന്നായി. അപ്പോൾ പിന്നെ ഇന്ന് സുരാജ് എന്നെ ചോദ്യം ചോദിച്ചാലോ?
ചോദ്യം ചോദിച്ചാൽ മതി.
അതൊരിക്കലും ഇല്ല, അതൊരിക്കലും ഇല്ല.
ഇല്ല, തുടങ്ങാം അല്ലേ? തുടങ്ങാം. സോ നമുക്ക് സ്വാഗതം ചെയ്യാം സുരാജ് എന്ന ഈ മഹാനായ കലാകാരനെ. കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുമ്പോഴും കൂടുതൽ എളിമ മനസ്സിൽ സ്വീകരിക്കുന്ന ഈ കലാകാരനെ അശ്വമേധത്തിലേക്ക്. ഏഷ്യക്കാരനാണ്? അതെ.
അല്ല,
അല്ല,
യെസ്.
യെസ്, ദേശീയക്കാരനല്ലെന്നായിരിക്കും പറഞ്ഞതല്ലേ?
ഓ, ദേഷ്യക്കാരനാണെന്നാണ് ചോദിച്ചത്.
ഞാൻ വിചാരിച്ച ആളിനെ കുറിച്ചാണ്, സുരാജിനെ കുറിച്ചല്ല ചോദിക്കുന്നത്. Indian,
Yes
Malayali,
yes.
arts, literature, political, sports, science, space, exploration, excavation, religious personality, any of this?
കൂട്ടരെ, ഘോഷയാത്ര മുടക്കണ്ട. താൽക്കാലിക നേട്ടങ്ങൾക്കായി വിഘടനവാദികളെ വിരുന്നൂട്ടി വളർത്തി സ്വന്തം മാതൃരാജ്യത്തെ വെട്ടിമുറിച്ച് സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയുറ പറയുന്ന ഭരണാധിപന്മാരെ മനുഷ്യ സ്നേഹത്തിലും സാഹോദര്യത്തിലും അതീതമായ പഴയ മഹാബലി സങ്കല്പങ്ങൾ ഒരിക്കലും കാലഹരണപ്പെടുകയില്ല. അല്ല, മനസ്സിലായോ?
ഇല്ല.
ഇങ്ങനെയായിട്ട് ഇംഗ്ലീഷ് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല. മലയാളത്തിൽ പതുക്കെ നിർത്തി നിർത്തി ചോദിച്ചു.
അങ്ങനെ അത് ശരി, ഞാൻ ചോദിച്ച മനസ്സിലായില്ല.
ആ, പിന്നല്ലേ.